കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ഇടതുപക്ഷ സർക്കാർ വളരെയേറെ മെച്ചപ്പെടുത്തിയതായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഒൻപത് വർഷം മുമ്പ് ആർക്കും വേണ്ടാതെ കിടന്ന സർക്കാർ സ്കൂളുകളിലേക്ക് ഇന്ന് ആറ് ലക്ഷം കുട്ടികളാണ് വിദ്യാഭ്യാസത്തിനായി എത്തുന്നത്. നെന്മാറ പല്ലാവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ഗണേഷ് കുമാർ. മിക്ക സ്കൂളുകളും ബഹുനില മന്ദിരങ്ങളായി മാറി. അധ്യാപകർക്ക് ജോലി ഇല്ലാതിരുന്ന കാലം മാറി. വലിയ ഫീസ് കൊടുത്ത് സ്വകാര്യ സ്കൂളുകളിൽ പഠിച്ച സ്ഥിതിയിൽ നിന്നും വലിയ മാറ്റമാണ് കേരളത്തിലുണ്ടായതെന്ന് മന്ത്രി പറഞ്ഞു.
പിണറായി വിജയന്റെ ഒന്നാം സർക്കാർ അധികാരത്തിൽ വരുന്നതിന് ഒരു മുപ്പത്തഞ്ച് വർഷം നിങ്ങൾ പുറമോട്ടെടുക്കുക, ഒരു വെറുതെ രസത്തിനെടുക്കുകയാണ് മുപ്പത്തഞ്ച് വർഷം. ഈ മുപ്പത്തഞ്ച് വർഷത്തിനിടയിൽ സ്വന്തമായി ബഹുനില മന്ദിരങ്ങൾ പണിത എത്ര സ്കൂളുകൾ കേരളത്തിലുണ്ടെന്ന് പരിശോധിക്കുക. രണ്ടായിരത്തി ഒന്ന് മുതൽ ഞാൻ എം എൽ എ ആണ്. യാതൊരു എൻ്റെ നിയോജകമണ്ഡലത്തിലെ ഒരൊറ്റ സ്കൂളിനും ഒരു പഞ്ചായത്തിന് മാത്രം പതിമൂന്ന് സ്കൂളുള്ള പഞ്ചായത്തുണ്ട്. പതിമൂന്ന് സ്കൂളുകൾ, എൽ പി സ്കൂളുകൾ പതിമൂന്നെണ്ണം, ഹൈസ്കൂളുകൾ വേറെയുണ്ട്, എൽ പി സ്കൂളുകൾ മാത്രം പതിമൂന്നെണ്ണം ഒരു പഞ്ചായത്ത്. അവിടെ എങ്ങും ഈ സർവശിക്ഷ അഭിയാൻ എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന ഒരു മുറി രണ്ട് മുറി അങ്ങനെയുള്ള മുറികളല്ലാതെ ഒരു നല്ല മനോഹരമായ ഒരു കെട്ടിടം, ഒരു കോൺക്രീറ്റ് ചെയ്ത നല്ലൊരു കെട്ടിടം എവിടെയും നിർമ്മിച്ചു കണ്ടിട്ടില്ല. അങ്ങനെ എനിക്കിത് നിരാശ തോന്നി. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഹൈസ്കൂളിലും രണ്ട് നിലയുള്ള ഇതുപോലെ ഉയരത്തിൽ ഇതുപോലെ രണ്ട് ഈ ഇതിനേക്കാൾ നീളത്തിലുള്ള രണ്ട് നിലയുള്ള, അതായത് ഇരുപത്തിനാല് ക്ലാസ് മുറികളുള്ള കെട്ടിടങ്ങൾ രണ്ടര കോടി വരെ ചെലവഴിച്ചിട്ടുണ്ട്. കെട്ടിടങ്ങൾ സ്കൂളുകൾക്കെല്ലാം വെച്ചു. എല്ലാ ഹൈസ്കൂളിലും എം എൽ എ ഫണ്ടിൽ നിന്ന് കെട്ടിടം വെച്ചു. അപ്പോൾ സർക്കാർ ഒരു പൈസ തന്നില്ല. പക്ഷെ രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ അവിടെ നിന്ന് പണം കിട്ടാൻ തുടങ്ങി. അന്ന് രവീന്ദ്രൻ മാഷാണ് വിദ്യാഭ്യാസ മന്ത്രി. എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഇപ്പോൾ നൂറ് കുട്ടികളിൽ കൂടുതൽ പഠിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും സ്വന്തമായി ബഹുനില മന്ദിരങ്ങളുണ്ട് എന്ന് ഞാൻ അഭിമാനിക്കുകയാണ്. അതിൻ്റെ കാരണം ശ്രീ പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ ദീർഘവീക്ഷണമാണ്.
ഒരു കോടി രൂപ ചെലവിൽ മൂന്ന് ക്ലാസ് മുറികൾ, അടുക്കള, ശൗചാലയ സമുച്ചയം എന്നിവ അടങ്ങുന്നതാണ് പുതിയ കെട്ടിടം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. K Babu M L A അധ്യക്ഷത വഹിച്ചു. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി അശോകൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V Rajani, A Sajila, K K Yashoda, K Ananthakrishnan, വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ സ്വാഗതവും school head mistress T E Shaima നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് കെട്ടിട നിർമ്മാണത്തിന് സ്ഥലം സൗജന്യമായി നൽകിയ പല്ലാവൂർ പണിക്കാട്ടെയും മുക്കിൽപാലയിൽ കുടുംബാംഗങ്ങളെയും L S S, U S S, S S L C, plus two എന്നിവയിൽ മികച്ച വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി ആദരിച്ചു. U T V news, Palakkad.